ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷന്റെ ആഭിമുഖ്യത്തിലുള്ള നവരാത്രി സംഗീതോത്സവം ഒക്ടോബർ 3 മുതൽ 12 വരെ നടക്കും. എല്ലാ ദിവസവും രാത്രി 7-നാണ് സംഗീത സദസ്സ്.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷന്റെ ആഭിമുഖ്യത്തിലുള്ള നവരാത്രി സംഗീതോത്സവം ഒക്ടോബർ 3-ന് ആരംഭിക്കും. 12-ാം തീയതി വരെയാണ് സംഗീതോത്സവം നടക്കുക. ഒക്ടോബർ 3-ന് അക്കരെ സിസ്റ്റേഴ്സിന്റെ സംഗീത സദസ്സ് നടക്കും. 4-ാം തീയതി മൂഴിക്കുളം ഹരികൃഷ്ണന്റെ സംഗീത സദസ്സാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. 5-ാം തീയതി പ്രിയ, ശ്രദ്ധ, ശ്രേയ എന്നിവരുടെ സംഗീത സദസ്സുണ്ടാകും. 6-ാം തീയതി മാതങ്കി സത്യമൂർത്തിയും 7-ന് KS ഹരികുമാറും 8-ന് വാഴപ്പള്ളി ഹരിരാഗ് നന്ദനും സംഗീത സദസ്സ് അവതരിപ്പിക്കും. 9-ാം തീയതി നെടുമ്പള്ളി രാംമോഹൻ, കലാമണ്ഡലം ശ്രീരാഗ് വർമ്മ, മീര രാംമോഹൻ എന്നിവർ കഥകളി കർണാടക സംഗീത സമന്വയം അവതരിപ്പിക്കും. 10-ാം തീയതി TH Subrahmanyam, ഉസ്താദ് റഫീഖ് ഖാൻ എന്നിവർ ചേർന്ന് അവതരിപ്പിക്കുന്ന കർണാടക ഹിന്ദുസ്ഥാനി സംഗീത സമന്വയമുണ്ടാകും. 11-ന് ചെന്നൈ അഭിലാഷ് ഹരിപ്രസാദ് അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ് നടക്കും. 12-ാം തീയതി SR Mahadeva Sharma, Rajashree Sharma, Vaidyanatha Sharma എന്നിവരവതരിപ്പിക്കുന്ന violin trio ആണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും രാത്രി 7 മണി മുതലാണ് സംഗീത സദസ്സ് നടക്കുക. CD NET News, Kayamkulam.